ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ലഹരിയല്ല, ജീവിതമാണ് ഹരം. കേരളത്തിലെ യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനും വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചുവരുന്ന അക്രമവാസനകൾക്കുമെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിനും കുട്ടികളിൽ സ്നേഹ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനുമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സർക്കാർ സ്ഥാപനമായ I H R D കേരളത്തിലുടനീളം സ്നേഹത്തോൺ സംഘടിപ്പിച്ചു. വാഴക്കാട് കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിന്റെ കീഴിൽ നടന്ന സ്നേഹത്തോൺ കൂട്ടയോട്ടവും സ്നേഹമതിലും സ്നേഹസംഗമവും കൊണ്ടോട്ടി ഡിവൈഎസ്പി പി കെ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. വാഴക്കാട് സർവീസ് ബാങ്ക് പരിസരത്തു നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം വാഴക്കാട് പഞ്ചായത്ത് president advocate M K Naushad flag off ചെയ്തു. വാഴക്കാട് ബസ് സ്റ്റാൻഡിൽ സ്നേഹമതിൽ സ്ഥാപിച്ച് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സ്നേഹസംഗമം തീർത്തു. സ്നേഹസംഗമത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദിന്റെ അധ്യക്ഷതയിൽ കൊണ്ടോട്ടി ഡിവൈഎസ്പി പി കെ സന്തോഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ജയഗോകില പി, മുൻ ഗ്രാമപഞ്ചായത്ത് president C V Zakariya, Vazhakkad S I Sasi Kundarakkad, P T A vice president Umarali Shihab, coordinator doctor Shiju, Abdul Shukkur Vettathur, Shimna, Ameena, Junaid, Shameer, Rahees, Sarath Babu, Nasar Babu, health inspector Shaju, junior health inspector Abdul Gafoor, Irfan Ahmed, Anusha, Binisha, Nisha, Najeeda, Sujeesh, Sumna, Safa, Muneer, Ajnana, Shaimili, Ramseela, Fasna എന്നിവർ സംസാരിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർ സില്ല ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.